ആഗോളതലത്തിൽ പലയിടങ്ങളിലായി രാഷ്ട്രീയ അരക്ഷിതാവസ്ഥകൾ പൊട്ടിപ്പുറപ്പെട്ട സാഹചര്യമാണ് നിലവിലുള്ളത്. പക്ഷേ ഇതിലൊന്നും പെടാതെ തങ്ങളുടെ പാർട്ടിയും രാജ്യവും സമാധാനത്തോടെ മാത്രമേ മുന്നോട്ട് നീങ്ങുകയുള്ളൂ എന്ന് അറിയിച്ചിരിക്കുകയാണ് ജോർജിയ. നിലവിലെ ജോർജിയൻ സർക്കാരിനെ ഒരു യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാൻ ഭീഷണികൾക്കോ ഉപരോധങ്ങൾക്കോ കഴിയില്ലെന്ന് ഭരണകക്ഷിയായ georgian dream party ഇപ്പോൾ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. പാർട്ടി അതിന്റെ 13-ാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. 1991-ൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് വേർപിരിഞ്ഞതിനു ശേഷം യുദ്ധം ചെയ്യാത്ത ആദ്യത്തെ സർക്കാരാണ് നിലവിലെ ജോർജിയൻ സർക്കാരെന്നും പാർട്ടി പറഞ്ഞു. ഏറ്റവും ദുഷ്കരമായ ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിൽ ശാശ്വത സമാധാനം നിലനിർത്താൻ georgian dream പാർട്ടിക്ക് കഴിഞ്ഞു. കഴിഞ്ഞ 3 വർഷങ്ങൾ പ്രത്യേകിച്ച് വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. കാരണം ജോർജിയ രണ്ടാം മുന്നണിയായി മാറാനുള്ള ഭീഷണികൾ നേരിട്ടിരുന്നു. എന്നാൽ ശക്തമായ സമ്മർദ്ദവും ഭീഷണിയും ഉണ്ടായിരുന്നിട്ടും സർക്കാർ ഈ വെല്ലുവിളിയെ കരുത്തോടെ മറികടന്നുവെന്നും പാർട്ടി പ്രസ്താവനയിൽ പറയുന്നു. 2012-ൽ georgian dream അധികാരത്തിൽ വന്നതിനു ശേഷം ജോർജിയയിൽ ഒരു ജനാധിപത്യ ഭരണഘടന, സംസാര സ്വാതന്ത്ര്യം, നീതിയുക്തമായ തിരഞ്ഞെടുപ്പ് എന്നിവയുണ്ടായിരുന്നു. ജോർജിയയിൽ ജനങ്ങൾക്കെതിരായ പീഡനങ്ങളും മനുഷ്യത്വരഹിതമായ പെരുമാറ്റങ്ങളും തടയപ്പെടുന്നുവെന്നും മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുവെന്നും പാർട്ടി കൂട്ടിച്ചേർത്തു. യൂറോപ്യൻ ഉദ്യോഗസ്ഥവൃന്ദം ഇപ്പോഴും ജോർജിയയെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ജനാധിപത്യ വിരുദ്ധ ശക്തികളെ വീണ്ടും അധികാരത്തിലെത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും 2030ഓടെ യൂറോപ്യൻ യൂണിയനിൽ ചേരാൻ ജോർജിയ കൂടുതൽ തയ്യാറാകുമെന്നും പാർട്ടി വ്യക്തമാക്കി. അതേസമയം 2028-ന് മുൻപ് european union പ്രവേശന ചർച്ചകൾ ആരംഭിക്കേണ്ടതില്ലെന്നും യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള സാമ്പത്തിക സഹായം രാജ്യം നിരസിക്കുമെന്നും ജോർജിയൻ പ്രധാനമന്ത്രി irakli kobakhidze നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ഇത് രാജ്യത്തെ പ്രതിപക്ഷത്തിൽ നിന്ന് പ്രതിഷേധത്തിന്റെ ഒരു തരംഗത്തിന് തന്നെ വഴിവെച്ചിരുന്നു. സ്വാതന്ത്ര്യം പുനഃസ്ഥാപിച്ചതിനു ശേഷം യുദ്ധത്തിന് വിധേയമായിട്ടില്ലാത്ത ജോർജിയയുടെ ആദ്യത്തെ ഭരണകൂടമാണ് georgian dream ഗവൺമെന്റ്. മാത്രമല്ല, അങ്ങേയറ്റം വെല്ലുവിളി നിറഞ്ഞ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളിൽ georgian dream തുടർച്ചയായ സമാധാനം നിലനിർത്തിയിട്ടുണ്ട്. 2012 ഒക്ടോബർ 1-ന് georgian dream ഗവൺമെന്റ് കടുത്ത സ്വേച്ഛാധിപത്യ ഭരണകൂടം, ജനാധിപത്യ വിരുദ്ധമായ ഭരണഘടന, തിരഞ്ഞെടുപ്പ് തട്ടിപ്പ്, പീഡനരീതി, ആളുകളോടുള്ള മനുഷ്യത്വരഹിതമായ പെരുമാറ്റം, കൊള്ളയടിക്കൽ, കുത്തക മാധ്യമങ്ങൾ, രാഷ്ട്രീയ നിയന്ത്രണത്തിന് കീഴിലുള്ള കോടതികൾ, മറ്റു നിരവധി ദുഷ്പ്രവണതകൾ എന്നിവയെ ഭൂതകാലത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അധികാരത്തിലേറുകയായിരുന്നു. ഇന്ന് ജോർജിയ സാമ്പത്തിക വികസനത്തിന്റെ ശരിയായ പാതയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. എങ്കിലും 2012 മുതൽ ജോർജിയൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് രണ്ട് ആഗോള പ്രാദേശിക സാമ്പത്തിക പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യം സ്ഥാപിക്കൽ, ബിസിനസ് തട്ടിപ്പ് ഇല്ലാതാക്കൽ, മികച്ച സാമ്പത്തിക നയങ്ങൾ നടപ്പിലാക്കൽ എന്നിവയിലൂടെ ജോർജിയ വിജയകരമായി പ്രതിസന്ധികളെ തരണം ചെയ്യുകയും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ മൂന്നിരട്ടിയാക്കുകയും ചെയ്തു.
കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ ജോർജിയയുടെ സമ്പദ് വ്യവസ്ഥ ശരാശരി 9.7% വളർച്ചയാണ് കൈവരിച്ചത്. ഇത് മേഖലയിലെയും യൂറോപ്പിലെയും ഏറ്റവും മികച്ച വളർച്ചയാണ്. ഈ വർഷം ജോർജിയയുടെ സമ്പദ് വ്യവസ്ഥ GDP പ്രകാരം $10,000 കവിയുമെന്നും അന്താരാഷ്ട്ര നാണയനിധിയുടെ പ്രവചനമനുസരിച്ച് 2030 ആകുമ്പോഴേക്കും ഇത് 13,500 അമേരിക്കൻ ഡോളറിലെത്തുമെന്നും ഉയർന്ന വരുമാനമുള്ള രാജ്യങ്ങളുടെ വിഭാഗത്തിലേക്ക് ജോർജിയ മാറുമെന്നും പ്രവചനത്തിൽ പറയുന്നു. മാത്രമല്ല, രാജ്യത്തിന്റെ വിദേശ കടം 60-ൽ നിന്ന് 36.4% കുറഞ്ഞു. ലോകബാങ്ക് ഡാറ്റ പ്രകാരം 2012 മുതൽ ജോർജിയയിലെ ദാരിദ്ര്യ നിരക്ക് മൂന്നിരട്ടിയായി കുറഞ്ഞു. ഏകദേശം 7 ലക്ഷം ആളുകൾ ദാരിദ്ര്യത്തെ മറികടന്നു. 2012 മുതൽ സാമൂഹിക നയത്തോടുള്ള രാജ്യത്തിന്റെ സമീപനം അടിസ്ഥാനപരമായി മാറിയിരുന്നു. ഒരു സാർവത്രിക ആരോഗ്യ സംരക്ഷണ പരിപാടി രാജ്യം അവതരിപ്പിച്ചു. സാമൂഹികമായി ദുർബലരായ ജനങ്ങൾക്കുള്ള സാമൂഹിക സഹായ പാക്കേജുകൾ ഇതിലൂടെ ഗണ്യമായി വികസിപ്പിച്ചു. georgian dream ഗവൺമെന്റിന്റെ കീഴിൽ ജോർജിയ എല്ലാ പ്രകടമായ പുരോഗതിയും കൈവരിച്ചു. 2012-ന് ശേഷമാണ് രാജ്യം അസോസിയേഷൻ കരാറിലും സ്വതന്ത്ര വ്യാപാര കരാറിലും ഒപ്പുവെച്ചതും വിസാരഹിത യാത്രാ സംവിധാനത്തിലെത്തിയതും. അതേസമയം ജോർജിയയുടെ ശത്രുക്കളും യൂറോപ്യൻ ബ്യൂറോക്രസിയും ജോർജിയയ്ക്കെതിരായ ബ്ലാക്ക്മെയിലിംഗ് തുടങ്ങിയ മാർഗങ്ങൾ പരിഗണിക്കാൻ തുടങ്ങിയിരുന്നു. യൂറോപ്യൻ ബ്യൂറോക്രസി ഇപ്പോഴും ജോർജിയയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിലും ജനാധിപത്യേതര ശക്തികളെ അധികാരത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും ശ്രമിക്കുന്നുണ്ടെങ്കിലും രാജ്യം അതിനെയെല്ലാം മറികടന്നെന്ന് തന്നെ പറയാം.